അമ്മയുടെ അടുത്തേക്ക് പോയി വരുമ്പോഴാണ് ഇങ്ങനെ ഞാൻ താള് നിൽക്കുന്നത് കണ്ട്. അപ്പോൾ താളും ഒരു കഷ്ണം കൊള്ളിയും കൂടി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ പരിപാടികളൊക്കെ കാണണം കേട്ടോ. കണ്ടതിനൊരു ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ സിമ്പിൾ കറിയാണ്. ഓക്കെ, രണ്ട് തുണ്ട് മുറിച്ചോടാ. നമുക്കൊന്ന് കൊള്ളിയും താളും വെക്കാം അല്ലേ? ഓക്കെ, പിന്നെ കൊള്ളിയും ഞാൻ ശരിയാക്കി. ഒരു ചെറിയ കൊള്ളിയുള്ളൂ കേട്ടോ. അപ്പം അതനുസരിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ഇവിടെ കൊള്ളിയും താളും വല്ലപ്പോഴും ഒരിക്കലൊക്കെ വെക്കുക. എന്നാലും എനിക്ക് മണിക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടമ്മമാർക്കും ഇഷ്ടമാണ്. അപ്പക്കുട്ടനും മൊയ്തീൻ കുട്ടിയും തിന്നില്ല. നമ്മൾ കൊള്ളിയെ സ്ക്വയർ കഷ്ണങ്ങളാക്കി കുക്കറിൽ മഞ്ഞപ്പൊടിയും ഉപ്പുപൊടിയും വെള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊന്ന് താള് കഷ്ണങ്ങളാക്കുന്നത്. താള് മുറിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സബിതയുടെ കൈയൊക്കെ ചൊറിയുന്നുട്ടോ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതെന്താണ് ഈ ചേമ്പും താളും അല്ലേ? ചേമ്പിനത് താളിങ്ങനെ പേര്. കുറേ സംശയങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് അതിനോടൊപ്പം പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വേവിക്കാൻ വെക്കണം. മുളക് പൊടി നമ്മളിതിലിടില്ല കേട്ടോ. ഇതാണ് ടേസ്റ്റ് പച്ചമുളക് ഇട്ട് വെക്കണത്. അങ്ങനെ നമ്മളിത് താളിൻ്റെ ഉടുപ്പൊക്കെ ഊരി ഇതേ കഴുകി വൃത്തിയാക്കി കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. കൊള്ളിക്കുട്ടനെ വെടുപ്പാക്കി നമ്മളൊക്കെ അടുപ്പിൽ കയറ്റിയിട്ടുണ്ട്. ഇനി കൊള്ളി ഒന്ന് വെന്ത് ഉഷാറായി വരുമ്പോൾ വേണം നമുക്ക് ഇവനൊന്ന് വെട്ടിക്കുട്ടി ശരിയാക്കാൻ. ഇവനറിയില്ലല്ലോ അടുപ്പത്തിടാൻ പോവാന്നുള്ളത്. ഓക്കെ, അങ്ങനെ കുക്കർ പാട്ട് പാടി തുടങ്ങി കേട്ടാ. ഓക്കെ, അവന് നമുക്ക് താളിനെ അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ആക്കാം. അങ്ങനെ ദേ അരപ്പിനുള്ള സംഭവം ഞാൻ ഇത്തിരി നല്ല ജീരകം ഒരു പൊട്ട് ഇട്ടാ, പിന്നെ ഒരു വെറ്റ് വെളുത്തുള്ളി ഇട്ടുള്ളൂ. പിന്നെ ദേ താളിനെ കഴുകിയപ്പോൾ അവൻ എന്നെ ചൊറിഞ്ഞ് എന്നെ ഭയങ്കര ശല്യപ്പെടുത്താനൊക്കെ നോക്കി. ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ പറഞ്ഞു നീ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഞാൻ ദേ അവനെ കഴുകി വരിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കിത്തിരി അലർജിയുള്ള കൂട്ടത്തിലാണേ. ഈ ചേന ചേമ്പൊക്കെ ആദ്യം അമ്മയാണ് നന്നാക്കി തരാം. പിന്നെ ഇപ്പോൾ മാളുകുട്ടി വന്നപ്പോൾ പിന്നെ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ ചെയ്യും. കൊള്ളിയും താളും കൂടി ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തതേ വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. കൊള്ളി കുറച്ചുള്ളൂ, താളാണ് കൂടുതൽ കേട്ടോ. ഓക്കെ, കടുകും കടുക് മണിയും നമ്മുടെ ചുവന്ന മുളകും നമ്മുടെ കറിവേപ്പില കുട്ടിയും ഇട്ട് അങ്ങോട്ട് നമ്മൾ താളിച്ച് അങ്ങോട്ട് വാങ്ങി വെക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണേനെ ഒഴിച്ചു തുടങ്ങി. ഞാനിടൂ പൊട്ട് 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 പൊട്ടിട്ട് പടപടപാ. എവിടെ? ആ
കൽക്കണ്ട് കുന്നിന്റെ മുകളിലെ കാക്കാച്ചി മേയുന്ന തണലിൽ
അങ്ങനെ ഞങ്ങൾ താളിച്ച് കഴിഞ്ഞു. ഇരുന്നൊന്ന് കുറച്ച് കൂടുതലാവും കേട്ടോ, പുള്ളിക്കിഴങ്ങുള്ള എണ്ണ കൊണ്ട്. ഓക്കെ, നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ.